എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സ്കോർ അങ്ങനെ മാച്ച് ഗെയിമാണ്. നേരെ നമ്മൾ പ്ലസ് അങ്ങനെ വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല സ്കോഡ് തന്നെ സൈഡോട്ട് വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല പെട്ടെന്ന് പറ്റിയും ലൂട്ട് അടിക്കാണ്ട് നേരെ ഇറങ്ങി എന്നാൽ ലൂട്ട് കിട്ടി എന്താ യൂസ് ചെയ്യണം. എൻ്റെ മോൻ സൈഡിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. എന്നാലും പറ്റിയ അവസരം നേരെ വെച്ച് ഞെക്കിക്കാൻ നേരെ നേരെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ചടിച്ചടിച്ചടിച്ചോക്കെ എന്നാലും ഒരുത്തൻ നോക്കിട്ടു. വേറൊരുത്തനാണെങ്കിൽ അതിലും മേലെ കിടന്ന് ഓടിക്കൊണ്ടിരിക്കണം. എന്നാലും അവനെ അടിച്ച് നോക്കിട്ടും. എന്നാലും ഒരുത്തനും കൂടി ഉണ്ട് സൈഡിലേയും. ടോട്ടൽ മൂന്ന് പേരാണോ ഇറങ്ങിയത് എന്നറിയത്തില്ല. എന്നാലും നാല് പേരുണ്ട്. എന്നാലും മൂന്ന് പേരൊക്കെ ഉണ്ടായിരുന്നു. അവനെ അടിച്ച് നോക്കിട്ട് ഏതാടാ ഒറ്റയടിക്ക് മൂന്നെണ്ണം വേറെ ലെവലേയും. എന്നാലും ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തൊക്കെ. എന്നാലും രണ്ട് മൂന്ന് കില്ലും കൂടി അടിച്ചു മാറ്റി പെട്ടെന്ന് ഈ ലൂട്ടൊക്കെ അടിച്ചിട്ട് ഒരു കുരിപ്പും കൂടി ഉണ്ടാത്തില്ലേ. മിക്കവാറും എവിടെയെങ്കിലും പോയി റീവ് അടിക്കാണ്ട് നോക്കുന്നതായിരിക്കും. പെട്ടെന്ന് ലൂട്ട് അടിച്ചാൽ എവിടുന്ന് കിട്ടും നോക്കുന്ന സമയത്താണ് നമ്മുടെ ടീമിൽ ആരോ അടിക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് എന്നെ തൊട്ട് ബാക്കിൽ എനിമിയും ഇവനാണ് തോന്നുന്ന ഒരു അവസാനത്തെ കണ്ണി നേരെ ഞെക്കി ഞെക്കി ഞെക്കടാ എടാ എടാ എന്തുന്നാടാ അടിച്ചിട്ടൊന്നും കൊള്ളാത്തേ. നേരെ ഞെക്കി ഞെക്കി നേരെ വീണ്ടും ആ ഒരു ക്യാരക്ടർ യൂസ് ചെയ്തു. പക്ഷേ നോ രക്ഷയാണെന്ന് എനിക്ക് തോന്നുന്നു. ടീമിനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കില്ലിട്ട് മാറത്തില്ല. പക്ഷെ ഞാൻ ഒറ്റയടിക്ക് ഞാനും വീഴും. ഞാൻ എന്തോന്നാടാ അടിച്ച് ഒന്നും പോലും കൊണ്ടില്ല. എല്ലാം നല്ല കിടില ആക്രോശാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി അവസ്ഥയായിരുന്നു. ഓക്കെ, എന്താ അവിടെ ലൂട്ടൊക്കെ അടിച്ചു വരികയും ആ സ്കോഡ് മൊത്തം വൈപ്പെടുത്തു. നേരെ മൂന്ന് കിലോ തൂത്തേരി ഇരുന്ന സമയത്താണ് ഒരു കുരിപ്പണം അവിടെ തുള്ളാൻ വേണ്ടി നോക്കി നിൽക്കായിരുന്നു. രണ്ടെണ്ണം കൊടുത്തു. പക്ഷേ നോ രക്ഷയായിരുന്നു. അവ രക്ഷപ്പെട്ടു നോക്കുന്ന സമയത്ത് ചുറ്റി വളഞ്ഞ എനിമിയുണ്ട്. നമ്മുടെ ടീമിനെ എവനൊരുത്തം കയറ്റി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചടിച്ച് അവനെങ്ങനെ നോക്കിട്ടും സൈഡിൽ ഒളിച്ചിരിക്കായിരുന്നു. ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്നാലും ഒരുത്തനക്ക് തുള്ളി വന്നായിരുന്നു. പക്ഷെ അവൻ ഇവിടെ പോയി നേരത്തിൽ നോക്കുന്ന സമയത്ത് വീട്ടിനകത്തുണ്ട്. കാരണം അടിക്കുന്ന സൗണ്ട് വന്നുകൊണ്ടിരിക്കണം. എന്നാലും മെല്ലെ പോയിട്ട് ഈ ഗ്യാപ്പിൽ ഓടിക്കാൻ മിക്കവാറും എൻ്റെ സൗണ്ട് കേൾക്കത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. ടോപ്പിൽ കയറി വരത്തില്ലേ. എന്നാൽ ലാൻഡ് മേലൊക്കെയാണ് നോക്കുകയാണ്. എന്നാൽ ലാൻഡ് മേലെന്ന് വെച്ചില്ല ഇവിടുന്ന് ഇവിടുന്ന് നോക്കിക്കൊണ്ടിരിക്കണം. നോക്കും മെഡിക്കറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നേരെ അവനെയും കൂടെ അടിച്ചാൽ കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത്. എന്നാലും ഇനി എനിമീസ് ഉണ്ട്. കാരണം സൈഡിൽ നിന്നാണ് നമ്മുടെ ടീമിനെ അടിക്കുന്നുണ്ട്. കില്ലടിച്ചു വരത്തില്ല. നോക്കുന്ന സമയത്ത് ഉണ്ട് എനിമിയുണ്ട്. ഇവന്മാരെ സ്കോഡ് മൊത്തം സ്പ്രെഡായി നിൽക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. അതോ വേറെ സ്കോഡും കൂടിയും ഫൈറ്റ് ചെയ്യേണ്ടി വന്നാണോ എന്നറിയത്തില്ല. എന്തായാലും സൈഡിൽ നിന്ന് ഇവിടുന്ന് ഒരുത്തനെ അടിച്ചു. ഓക്കെ, നമ്മൾ ടീമിൽ ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ ഗ്ലൂ ആയിട്ടുണ്ടാവും. നേരെ പോയി ടീം സൈലൂട്ടെ പോയിട്ട് നമുക്ക് അടിക്കാൻ നില ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒപ്പം പ്ലേസിൽ നിന്ന് അടിച്ചാൽ മിക്കവാറും ഇപ്പം അടിച്ച സ്കൂളിൻ്റെ ടീമേരും കൂടിയും നമ്മളെ ബാക്കിൽ നിന്ന് അടിക്കുമ്പോൾ നോക്കുന്ന അവൻ ഓടി നോടിയിരിക്കണേ. നേരെ അടിച്ചടിച്ചടിച്ച് രണ്ടടി നമ്മുടെ ടീമിന് നല്ല രീതിയിൽ ഡാമേജ് എടുത്തിട്ട് ആ കില്ലും കൂടിയും പെട്ടെന്ന് അടിച്ചൊരു എൻ്റെ മോനെ ഫുൾ സ്കൂളിനടാ വന്നുകൊണ്ടിരിക്കുകയാണ് കുരിപ്പള്. ഓക്കെ, ഞാൻ വിചാരിച്ചാൽ തന്നെ ബാക്കിൽ എനിമിയുണ്ട്. അതിന് നേരത്തെ അടിച്ച സ്കോഡും കൂടിയും വന്നുകൊണ്ടിരിക്കുകയായിരിക്കും ചിലപ്പോൾ. അത് മാത്രമല്ല സൂപ്പർ ഡ്രോപ്പും ഇല്ലേ, അത് കണ്ടിട്ട് എനിമീസ് വരുന്നതായിരിക്കും. നേരെ അടിച്ച് കയറി നേരെ അവനെയും കൂടിയും അടിച്ച് നോക്കിയിട്ട് എന്നാലും നമ്മുടെ ടീമേറ്റും കൂടി വരുന്നുണ്ട്. പക്ഷേ ഇവിടെ പോയി നടത്തില്ല. ബാക്കിലുണ്ടായിരുന്ന അവൻ കില്ലടിച്ചു എന്നറിയത്ത. എന്നാലും ഈ കില്ല് കംപ്ലീറ്റ് ചെയ്തിട്ട് പോകണോ നോക്കുന്ന സമയത്ത് ആ കില്ല് കംപ്ലീറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് എത്തി നോക്കുന്ന അവിടെ കുരിപ്പ്.
ഓക്കെ, എന്തായാലും അവനെയും കൂടി തട്ടിക്കാനാ ചിലപ്പോൾ നേരത്തെ അടിച്ചാൽ സ്കോഡിലെ നാല് പേര് തീരുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ സൈഡിൽ നിന്നാണ് അവന്മാർ ഓടി വന്നത്. എന്തായാലും അവൻ എവിടെ നോക്കുക സമയത്ത് ജീപ്പ് എടുത്ത് രക്ഷപ്പെടുന്നതാണ്. ഏതാണ് ഇവൻ? എന്തായാലും അവസാനത്തെ കണ്ണിനെടുക്കാത്ത തോന്നി. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും എട്ട് കില്ലേ സെറ്റാണ്. എന്നാലും ഫ്രണ്ടത്തെ ടീംസ് ആണെങ്കിൽ തീർന്നിട്ടില്ല, ബാക്കി രണ്ട് പേരുണ്ട്. ലോങ്ങിലായോണ്ട് കിട്ടിയില്ല. അവസാനം അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ ആണെങ്കിൽ ഒരു കുരിപ്പണം ഓടിക്കൊണ്ടിരിക്കണം. നമ്മുടെ ടീമേറ്റിനാണെങ്കിൽ അടിച്ചേറ്റത് ഇവനാണ്. എം പി ഫോർട്ടി എന്റെ എം പി ഫോർട്ടി ഉണ്ട്. നേരെ അടിച്ചു നോക്കിട്ട് കില്ല് കംപ്ലീറ്റ് ഉണ്ട്. എൻ എം പി ഫോർട്ടി എടുക്കാൻ നിലയിലും ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും അവരുടെ ടീമേറ്റ് എവിടെ നോക്കുന്ന അവനെ ബാക്കിൽ വന്നുകൊണ്ടിരിക്കണം, ഞെക്കിപ്പിടിയാണ്. വലിയ പ്രശ്നമൊന്നുമില്ല. കുറച്ച് റേഞ്ചിൽ കയറ്റിക്കഴിഞ്ഞാൽ അടിച്ചാൽ കൊള്ളത്തില്ല. നേരെ ഒരു മെഡിക്കലും കൂടെ അടിച്ചിട്ട് അവനടിക്കാണ്ട് നോക്കുന്ന സമയത്ത് ചങ്ങായി പോയിക്കൊണ്ടിരിക്കണേ. എന്നാണ് ഈ ഗണ്ണിന് പറ്റുമെന്ന് കൊള്ളുന്നില്ലല്ലോ. ഞാനും നോക്കിയടിക്കുന്നു, പക്ഷേ കിട്ടുന്നില്ല. നേരെ അവനെയും അടിച്ച് നോക്കിട്ടും നോക്കലാരും ഡയറക്റ്റ് എത്തണം. എല്ലാ സ്കോഡും കേട്ടാ സൂപ്പറായിട്ട് കിട്ടുന്നുണ്ട്. ഫുൾ സ്കോഡിനാണ് കിട്ടുന്നത്. ഇല്ലെങ്കിൽ സിംഗിൾ പീസ് സിംഗിൾ പീസ് അവിടുന്ന് റിവ്യൂ അടിച്ച് ഇവിടുന്ന് റിവ്യൂ അടിച്ച് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടെന്നാ അലവ് നോക്കട്ടെ, പതിനഞ്ച് പേരേ ഉള്ളൂ. ഇതൊക്കെയാണ് ഗെയിം. എന്നാ സുഖം, ഒരുത്തൻ്റെ റിവ്യൂ അടിക്കാണ്ടി വേണ്ടി ഉണ്ടാവത്തില്ല. കാരണം സ്കോഡ് വൈപ്പായ നല്ല സുഖമല്ലേ, പിന്നെ റിവ്യൂ അടിക്കത്തില്ല. ഇത് ഒരുത്തൻ മാത്രം രക്ഷപ്പെട്ടും അവസാന നിമിഷം ഫുൾ എനിമീസ് ആയിരിക്കും. എന്തായാലും സെറ്റായതുകൊണ്ട് നല്ല കില്ല് കിട്ടി. നമ്മുടെ ടീമേറ്റൊക്കെ സ്റ്റിൽ അലൈവാണ്. എന്നാലും പെട്ടെന്ന് ലൂട്ട് അടിച്ചിട്ട് നേരെ അങ്ങോട്ട് വെച്ചടിക്കാൻ നല്ല പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭാഗ്യത്തിന് സോണിൻ്റെ ബാക്കിലായിട്ട് പണിയിട്ടില്ല. അല്ലെങ്കിൽ അടിക്കുന്ന സമയത്ത് പണിയിട്ടണമെങ്കിൽ എട്ടിൻ്റെ പണിയാണ്. എന്നാലും പെട്ടെന്ന് പറ്റിയും നമുക്കൊരു ഗ്രോസിയും അതുപോലെ തന്നെ കുറച്ച് ലൂട്ടൊക്കെ വാങ്ങിയിട്ട് പോകാൻ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അഞ്ഞൂറ് ടോക്കൺ പിന്നെ ലജ്ജ. എന്നാലും സൂപ്പർ മെഡിക്കറ്റും അതും കൂടിയും തൂത്ത് വരികയും. ലെവൽ ഫോർ വെസ്റ്റ് ഗ്രോസ് ഒക്കെ ലെവൽ ഫോർ വെസ്റ്റ് ഓൾറെഡി ഉണ്ട്. ഗ്രോസിങ് വാങ്ങിയും അതുപോലെ തന്നെ കുറച്ച് എയർ മൂടി വേണം. എന്തായാലും കുറച്ച് എയർ മൂടി അടിച്ച് മാറ്റി നൂറ്റി എഴുപത്തേഴ് കിട്ടിയുള്ളൂ. എയർമ കിട്ടാൻ വേണ്ടി സ്പേസ് ഇല്ല. എന്തായാലും എട്ട് സൂപ്പർ മെഡിക്കറ്റേ സൈലാണ് കിട്ടിയില്ല പോലെ ഫൈറ്റ് നടക്കായിരുന്നു. നേരെ ഞെക്കി പിടിച്ചിട്ട് അവനങ്ങനെ ഒക്കിട്ടു. പക്ഷെ അവനെ ടീമേറ്റ് സൈഡിലുണ്ട്. പക്ഷേ കില്ലിട്ടുമോ എന്നത്തിൽ എൻ്റെ അവനെ ഗ്യാപ്പ് ചെയ്യും. എന്തായാലും അടിച്ചുവിട്ടില്ല എന്നാ കിട്ടി. ഓക്കെ, എന്നാൽ അവൻ്റെ ടീമേറ്റ് ഇല്ലേ സൈഡിൽ നിർത്തി നോക്കുന്ന റിവ്യൂ അടിക്കണം നോക്കായിരുന്നു, പക്ഷെ കിട്ടിയില്ല. ആ ഒരു ഗ്യാപ്പുള്ളതുകൊണ്ട് ഗ്യാപ്പ് മുതലെടുത്ത് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവൻ സോണിൻ്റെ പിന്നാലെ വരുമ്പോൾ നോക്കുക സമയം എൻ്റെ മോനെ ചുറ്റുവളഞ്ഞ് ഇനി വേണ്ടി ഇവിടെ നിന്നതിന് മിക്കാറില്ലേ നമുക്ക് പണിയിട്ടും. ഇപ്പം പതിമൂന്ന് കില്ല് നല്ല സുഖമായിട്ട് ഗെയിം പോകുന്നുണ്ട്. വെറുതെ റിസ്ക് എടുക്കണ്ട. എന്നാലും അവിടെ ഒരു കുരിപ്പാണെങ്കിൽ എഴുന്നേറ്റിരിക്കുകയാണെന്നാണ് വിചാരിച്ചത്. നോക്കുമ്പോൾ എല്ലാം എനിമെല്ലാം നേരെ നോക്കി ഒരുത്തനും കൂടി അടിച്ചു. പിന്നെ കിടിലം അടിച്ചു വിട്ടായിരുന്നു. അടിച്ചു വിട്ടല്ല കിടിലം മോസിക്കില്ലായിരുന്നു. എന്നാലും അവനും അടിച്ച് നോക്കട്ടില്ല. നമ്മുടെ ടീമിന് ഇപ്പോഴെത്താനേ എന്നാലും എയർമ എടുക്കണം. എയർമ തീരെയില്ല. എന്നാലും ഇവനടുത്തുണ്ടോ നോക്കുന്ന സമയത്ത് ഇവിടുന്ന് ഇപ്പം ഇറങ്ങിയിട്ടേ ഉള്ളൂ. എയർമും ഇല്ല. എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ അവസാനം വീട്ടിൻ്റെ ടോപ്പിക് ഏരിയ. കാരണം എയർമൊന്നുമില്ല. എന്നാലും വെയിറ്റ് ചെയ്തിട്ട് എവനെയും കൂടി തന്നെ കില്ലടിച്ചിട്ട് പോയിട്ട് അടിക്കാൻ നിലാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. കാരണം ആ ഒരു വീടിനകത്ത് ഫുൾ എനിമി ഉണ്ട്, ആ ഒരു ഫാക്ടറിനകത്ത് ഫുൾ എനിമീസ് ഉണ്ട്.
ഓക്കെ, എന്തായാലും റെക്കോർഡൊക്കെ വർക്കിംഗ് ആണോ നോക്കിയായിരുന്നു. എന്തായാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചേറ്റേ. എനിക്ക് ലോങ്ങിൽ അടിക്കാൻ വേണ്ടി പറ്റാത്തോണ്ടില്ലേ ഞാൻ ഷോർട്ട് റേഞ്ചിലേക്ക് നോക്കുന്ന സമയത്ത് ഫുൾ എനിമീസറാ. ഇത്ര പേരെ സൗണ്ടാണ് വരുന്നറിയോ. പെട്ടെന്ന് വീടിനകത്ത് കയറിയും ഒരു ഗ്ലൂ ആയിട്ട് എൻ്റെ മോണം ഒന്ന് അങ്ങോട്ടൊന്നും ഇങ്ങോട്ടൊക്കെയാണ് ആരും ഞെക്കല്ലേ. ഞാൻ ഡെത്താണ്. കാരണം എം I T വെച്ചാണ് തോന്നുന്നു ഞെക്കിയത്. ആ എം I T വെച്ച് ഞെക്കിക്കാൻ എന്തായാലും ആ ഒരു എച്ച് പി തീരുന്നതായിരിക്കും. എന്തായാലും ആരൊക്കെ ഗ്ലൂ ആൾ പൊളിക്കുന്നത് നമ്മുടെ ടീമിനാണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നു വന്നു രണ്ടുപേരും വന്നു. ഇനിയൊന്നും നോക്കാനുള്ളേ പൊളിക്കടാട്ട് പൊളിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുത്തൻ നോക്ക്, എൻ്റെ അവൻ രണ്ടുപേരും നോക്കട്ടവൻ. ഇത് നമ്മൾ നേരത്തെ അടിച്ചിട്ടാ നോക്കാൻ നോക്കെടുത്ത ആ ഒരു പ്ലെയറാണല്ലോ. ആ ഒരു ഗ്ലൂ ആളുണ്ടോ നേരത്തെ കില്ലടിച്ചെടുത്തനാണ്. അതേ ഗ്ലൂ ആൾ സെയിം വീണ്ടും വന്നിരിക്കുകയാണ്. എൻ്റെ അവിടെ കൊച്ചേ ഇത്രയോടെ തന്നോ. നേരെ ഞെക്കി ഞെക്കി യു എം ആണ് തോന്നട്ടാ. നേരെ ഞെക്കി പിടിച്ചിട്ട് അതിനും കൂടി നോക്കിയിട്ട് എന്നാലും സെറ്റാണ്. സ്കൈലറൊക്കെ ഉണ്ടായിരുന്നു. സ്കൈലർ നമ്മളെ അലോക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അടിച്ചിട്ട് നേരെ മെഡിക്കറ്റിങ്ങൾക്ക് അടിച്ച് കയറ്റി കൊടുക്കുന്ന സമയത്ത് ബാക്കിൽ എനിമി ഞെക്കുന്നു. ഞാൻ എൻ്റെ മോനെ ജസ്റ്റ് മിസ്. അവൻ ആദ്യമേ വന്ന് ഞെക്കിയിട്ടുണ്ടെങ്കിൽ തീരുമാനമാണ്. എന്തായാലും ഒരു റിപ്പയറിങ് കൂടി ചെയ്ത് നേരെ കയറി അടിക്കും. വെയിറ്റ് ചെയ്താൽ നടക്കത്തില്ല, കാരണം ഫുൾ എനിമീസ് ബാക്കിലുണ്ട്. കയറുന്നു അടിക്കുന്നു തീർത്തടാ. എന്താടാ എം ബി ഫോർട്ടിക്കെല്ലാം പറ്റിയേ, അടിച്ചിരുന്നവന് കൊള്ളാത്ത അവസ്ഥയാണല്ലോ. അവൻ വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവനെയും കൂടി അടിച്ച് നോക്കിട്ടും. ഈ ക്യാരക്ടർ രക്ഷയില്ലടാ, സൂപ്പർ സാധനമാണ്. ഒരു രക്ഷ ജോലി രക്ഷയില്ല, അടിപൊളിയാണെങ്കിലും പതിനാറ് കില്ലേ. വീണ്ടും രണ്ട് പേരെ ബാക്കിയുള്ളത്. നമ്മുടെ ടീമിന് മൊത്തം വൈപ്പ്. ആ ഗ്ലൂ ആട്ടില്ലേ, അതിലൊരു കിടിലം ഗ്ലൂ ആണ്ടില്ലേ, ആ കുരിപ്പാണ് നല്ല രീതിയിൽ കില്ലടിക്കുന്നത്. ഇവൻ തന്നെയാണ് തോന്നട്ടാ, അത് ഇവൻ തന്നെയാണ്. ആ ഒരു ഓറഞ്ച് കൂട്ടം നേരത്തെ കില്ലടിച്ചവൻ തന്നെ. അതിൽ പതിനേഴ് കിലും കൂടി തൂത്തരിയും. അവസാനം ഒറ്റ എനിമിയും കൂടെ ഉള്ളൂ. അവനെയും കൂടി തേടി പിടിക്കുന്നു, അടിക്കുന്നു, ബുയി അടിക്കുന്നു. സിമ്പിളായിട്ട് പതിനെട്ട് കില്ല് വിത്ത് പോയാൽ മതി, അത്രയൊക്കെ ധാരാളം. ക്രോസ് അടിക്കാൻ അത്രയൊക്കെ മതി. നേരെ നോക്കി എന്തായാലും സെറ്റാണ്. എന്തായാലും ഒറ്റ എനിമിയും കൂടെ ബാക്കി നമുക്ക് ബ്രേക്കറൊക്കെ തൂക്കി എറിഞ്ഞ് നോക്കാൻ വേണ്ടി നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവനെ പറ്റിക്കൊണ്ടൊരു ഗ്ലൂ ആയിട്ട് വെച്ചു. കാരണം ഈ സൈഡിലൂടെ വരണല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. നേരെ ഒന്ന് കൊടുത്തു കിടിയിൽ അടിച്ചു, അതിനെ നോക്കാനൊന്നുമില്ല. നേരെ അടിച്ചവനെ ഗ്രേനഡ് എന്തോ എറിയാൻ വേണ്ടി നോക്കുമായിരുന്നു. എന്തായാലും അവനെയും കൂടി കില്ലടിച്ചിട്ട് പതിനെട്ട് കില്ലി വിത്ത് ബുയായിരുന്നാലും ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്ത് നിൽക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.